ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എന്റർടൈനിങ് വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ദിവസം അക്ബർ ചക്രവർത്തിയും ബീർബലും കൂടി പൂന്തോട്ടത്തിലൂടെ വെറുതെ നടക്കുകയായിരുന്നു. അപ്പോൾ അക്ബർ ബീർബലിനോട് ചോദിച്ചു, ബീർബൽ, എപ്പോഴെങ്കിലും നിങ്ങൾ സ്വർണ്ണ നാണയമോ നീതിയോ ഇതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതായി വന്നാൽ നിങ്ങളിൽ ഏതായിരിക്കും തിരഞ്ഞെടുക്കുക? അക്ബറിന്റെ ചോദ്യം കേട്ടതും ബീർബൽ ഉടൻ തന്നെ പറഞ്ഞു, അങ്ങനെയൊരു അവസരം വന്നാൽ ഞാൻ തീർച്ചയായും സ്വർണ്ണ നാണയം തന്നെ തിരഞ്ഞെടുക്കും പ്രഭു. ബീർബലിന്റെ മറുപടി കേട്ട് അക്ബർ ഒന്ന് ഞെട്ടി. അദ്ദേഹം ബീർബലിനോട് പറഞ്ഞു, ബീർബൽ, അങ്ങ് എന്റെ ചോദ്യത്തിന് ആലോചിക്കാതെയാണ് മറുപടി പറഞ്ഞതെന്ന് തോന്നുന്നു. നിങ്ങൾ നന്നായി ആലോചിച്ച ശേഷം മാത്രം മറുപടി പറഞ്ഞാൽ മതി. ഇത് കേട്ട് ബീർബൽ അക്ബറിനോട് വീണ്ടും പറഞ്ഞു, ഇതിൽ ആലോചിക്കേണ്ടതായി ഒന്നും തന്നെയില്ല ചക്രവർത്തി. ഞാൻ തീർച്ചയായും സ്വർണ്ണ നാണയം തന്നെ തിരഞ്ഞെടുക്കും. ബീർബലിന്റെ വാക്കുകൾ കേട്ട അക്ബർ തീർത്തും നിരാശനായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ കരുതിയിരുന്നത് കൊട്ടാരത്തിലെ മറ്റംഗങ്ങളെപ്പോലെ അങ്ങ് അത്യാഗ്രഹിയല്ല എന്നാണ്. പക്ഷെ നിങ്ങൾ എന്റെ ധാരണ തെറ്റിച്ചു. എന്നാലും ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് സ്വർണ്ണ നാണയം തന്നെ തിരഞ്ഞെടുത്തതെന്ന് പറയാമോ? അക്ബറിന്റെ വാക്കുകൾ കേട്ട ബീർബൽ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മഹാനായ അക്ബർ ചക്രവർത്തിയുടെ രാജ്യത്തിൽ നീതിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല പ്രഭു. അതുകൊണ്ട് തന്നെ എനിക്ക് നീതി പ്രത്യേകിച്ച് തിരഞ്ഞെടുക്കേണ്ട ആവശ്യവുമില്ല. എന്നാൽ അങ്ങയുടെ കയ്യിൽ നിന്നും സ്വർണ്ണ നാണയം ലഭിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ സ്വർണ്ണ നാണയം തിരഞ്ഞെടുത്തത്. നീതിമാനായ അക്ബർ ചക്രവർത്തിക്ക് ബീർബലിന്റെ വാക്കുകൾ വളരെയധികം ഇഷ്ടപ്പെട്ടു. ബീർബലിന്റെ ബുദ്ധിവൈഭവത്തിൽ സന്തുഷ്ടനായ രാജാവ് അദ്ദേഹത്തിന് ധാരാളം സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നൽകുകയും ചെയ്തു. ഈ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തൊരു മനോഹരമായ കഥയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും ബായ്.
उस दिन वाले कुलचे पे।
आइए कुल्फी खा लो, आइसक्रीम मलाई कुल्फी 10 रुपए।